നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വാ തുറന്നാൽ ബിജെപിക്കാരൊക്കെ വെട്ടിലാവാറാണല്ലോ പതിവ്. അതിന് ഇത്തവണയും ഒരു മാറ്റമില്ല. പക്ഷേ ഇത്തവണ വാക്കുകളിൽ വർഗീയത കൊണ്ടുവന്നത് മറ്റാരുമല്ല, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എങ്ങനെ ഇത്തരത്തിൽ പറയുന്നു എന്ന് പോലും ചിന്തിപ്പിക്കുന്ന തരത്തിലായി മാറിയിരിക്കുകയാണ് മോദിയുടെ ഓരോ പ്രവർത്തികളും. മുസ്ലിം സമൂഹത്തെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു മോദിയുടെ ഇത്തവണത്തെയും പരാമർശം. ഇത് വിവാദമായതോടെ ആഞ്ഞടിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുകയായിരുന്നു. വഖഫ് സ്വത്തുക്കൾ സത്യസന്ധമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ മുസ്ലിം യുവാക്കൾക്ക് ഉപജീവനത്തിനായി സൈക്കിൾ പഞ്ചറുകൾ ഒട്ടിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നുവെന്നും ഏതാനും ഭൂമാഫിയകൾക്കാണ് വഖഫ് സ്വത്തുക്കളുടെ പ്രയോജനം ലഭിച്ചതെന്നും ഈ മാഫിയ ദളിത്, പിന്നോക്ക വിഭാഗങ്ങൾ, വിധവകൾ എന്നിവരുടെ ഭൂമി കൊള്ളയടിച്ചെന്നായിരുന്നു മോദിയുടെ പരാമർശം. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് വഖഫ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നതെന്നും മോദി വിശദീകരണം നൽകി. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ഹിസാറിൽ നടന്ന പൊതുപരിപാടിക്കിടെയായിരുന്നു മോദിയുടെ ഈ പരാമർശം. യഥാർത്ഥത്തിൽ രാജ്യം തന്നെ തലതാഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ് മോദി വരുത്തി വെച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കെ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. ബിജെപിക്കുള്ള മുസ്ലിം വിദ്വേഷം തീരുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഇത്തരം പരാമർശം പ്രധാനമന്ത്രിക്ക് യോജിച്ചതല്ല എന്ന് കോൺഗ്രസ് MP Imran Pratapgarhi പറഞ്ഞു. RSS അതിന്റെ വിഭവങ്ങൾ രാജ്യ താല്പര്യത്തിനായി ഉപയോഗിച്ചിരുന്നെങ്കിൽ മോദിക്ക് കുട്ടിക്കാലത്ത് ചായ വിൽക്കേണ്ടി വരില്ലെന്നായിരുന്നു AIMIM നേതാവ് MPയുമായ അസദുദ്ദീൻ ഉവൈസി പരിഹസിച്ചത്. പാവപ്പെട്ട ഹിന്ദുക്കളുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ BJP ക്ഷേത്രഭൂമി ഉപയോഗിച്ചോ എന്ന് സമാജ്വാദി പാർട്ടി നേതാവായ അബു അസ്മി ചോദിക്കുകയായിരുന്നു. വഖഫ് ബില്ലിന്റെ പേരിൽ ഒരു രാജ്യം മുഴുവൻ കത്തുമ്പോഴാണ് മോദി ഇത്തരത്തിലുള്ള വാക്കുകളുമായി രംഗത്ത് വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ എരിതീയിൽ എണ്ണയൊഴിക്കുന്ന പ്രവൃത്തി തന്നെയാണ്. പ്രതിഷേധങ്ങളെ കലാപമായി സൃഷ്ടിക്കുന്ന BJP പ്രതിഷേധങ്ങളെ ആളിക്കത്തിപ്പിച്ച് മുസ്ലിങ്ങളെ കലാപകാരികളാക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയും പ്രശ്നങ്ങൾ രാജ്യത്ത് അരങ്ങേറുമ്പോൾ മോദി അത് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. വഖഫ് ബില്ല് BJPയുടെ രാഷ്ട്രീയ നേട്ടങ്ങളിൽ ഇടം പിടിച്ചുവെങ്കിലും അതിന്റെ പേരിൽ വരാനുള്ള ഇലക്ഷനിൽ BJP നേരിടാനിരിക്കുന്നത് വലിയ തിരിച്ചടികൾ തന്നെയാണ്. അതിനുള്ള തെളിവുകൾ ബീഹാറിൽ നിന്നും തന്നെ ലഭിച്ചു തുടങ്ങിയത് നമ്മൾ കണ്ടതാണല്ലോ. BJP തീവ്ര ഹിന്ദുത്വവാദികളാകുമ്പോൾ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ അതിന് ചുക്കാൻ പിടിക്കുന്നു എന്നത് വളരെ ലജ്ജാവഹമായ ഒരു കാര്യം തന്നെയാണ്.